ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഇത് it's R വേൾഡാണ് എന്റെ ചാനൽ. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ ഞാൻ അന്ന് ചെറിയൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ വിചാരിച്ചു ആരും കാണത്തില്ല. എന്നാലും 135 പേരോളം ഒത്തിരിച്ചൊക്കെ ഭാഗങ്ങളായിട്ട് കണ്ടു. ഞാൻ വിചാരിച്ചു ആരും കാണില്ല, തിരിച്ച് വല്ല കമൻറ്റ് ഇതും വരും, നിനക്ക് വേറെ ജോലിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു വരുമെന്നൊക്കെ പേടിച്ച്. പക്ഷെ അങ്ങനെയൊന്നും വന്നില്ല. നമ്മളെപ്പോലുള്ളവരെ മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം ആരും ഞാൻ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്കല്ലേ അതിന്റെ ഒരു പാടറിയുന്നത്. പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പം സ്വാഭാവികമായിട്ടും മാറി വരും. പിന്നെ എനിക്ക് 2-3 ദിവസം കൊണ്ടൊന്നും വീഡിയോ ഷോർട്സോ ഒന്നും 2 ദിവസം കൊണ്ട് ഞാൻ ഇട്ടതേയില്ല. ഇടാനും പറ്റാത്തൊരവസ്ഥയെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആവേണ്ടി വന്നു. അപ്പോൾ മുട്ട് തേയ്മാനമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രി ഞാനും എന്റെ അനിയത്തിയാണ് നിൽക്കുകയും പോവുകയും വരികയും നിൽക്കുന്നത്. അപ്പം അങ്ങോട്ടുള്ള പോക്കും വരക്കും ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ഒരു ഷോർട്സ് പോലും ചെയ്യാൻ പറ്റിയില്ല. 2 ദിവസം ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് ഇന്നിപ്പോൾ എനിക്ക് ഒരുപാട് വ്യൂ കുറവാണ്. കാണാൻ ആരും എന്റെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും കാണുന്നില്ല. നമ്മൾ പ്രതീക്ഷിച്ച ആളുകളിപ്പോൾ ഒട്ടും പോകുന്നില്ല. 400 500 ആ കണക്കിന് നിൽക്കുകയാണ്. അപ്പം അതിന്റെ കാര്യമായിട്ടുള്ള പോക്കും വരക്കമാണ് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നില്ല, ഇന്നും നാളെ ഒന്നും പോകണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ഒരു ചെറിയ വീഡിയോ പോലെ ഇടാം. 2 ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ട് കൂടെ ഞാനൊരു വീഡിയോ ഇട്ടത്. പിന്നെ എല്ലാവരും കാപ്പിയൊക്കെ കഴിച്ചു. കാപ്പി കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്ന സമയങ്ങളാണ്. എന്റെ മക്കളെയൊക്കെ സ്കൂളിൽ പോയി, എല്ലാവരും പഠിക്കാനൊക്കെ പോയി. വീട്ടിലെ ജോലികൾ തുടങ്ങി. വീട്ടു ജോലി എരുത്തിൽ കഴിവൊക്കെ അങ്ങനെ വീട്ടിലെ വർക്കുകളൊക്കെ തുടങ്ങണം, വീട്ടു ജോലികളൊക്കെ തുടങ്ങണം. പിന്നെ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ ഒക്കെ കാണണം, ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകൾ ഇടണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇത് കുറ്റങ്ങളൊക്കെ വരും, വരാതിരിക്കില്ല. എങ്കിലും പരമാവധി നമ്മൾ ശ്രമിക്കും കുറ്റമൊന്നും വരാതെ ചെയ്യാൻ. പിന്നെ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള ഷോർട്സുകളൊക്കെ ഞാൻ ചെയ്തിടുന്നുണ്ട്. 2-3 ഷോർട്സൊക്കെ ഇട്ട് ലൈവിൽ ഇടണം, ലൈവ് ഇടണമെന്നൊക്കെ ഭയങ്കര എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞില്ലെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മളൊക്കെ ലൈവ് ഇടുമ്പോൾ ലൈവുണ്ട് എല്ലാവരും കയറണമെന്ന് പറയുമ്പോൾ ആരും ലൈവിലൊന്നും വരുന്നില്ല. ഒരു ദിവസം ഞാൻ ഇതേപോലെ ഇട്ട്, പക്ഷേ എന്നാലും ലൈവ് വരാത്തതുകൊണ്ട് ഞാൻ പിന്നെ ലൈവൊന്നും ചെയ്യാത്തത്. പിന്നെ വേറെ എല്ലാവരും ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം, ഇതിനെക്കാട്ടി കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. എനിക്ക് ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടണം. ഒരു വീട് ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടി അണ്ണനൊരു സഹായം. അണ്ണൻ ഒരു മേശിരിപ്പണിക്കാരൻ, മേശിരിപ്പണിയാണ് അണ്ണൻ്റെ ജോലി. അപ്പോൾ അത് ജോലിയൊക്കെ കുറവാണ്. അപ്പം ഞാൻ ഇത് തുടങ്ങാൻ എനിക്കിതിനെക്കുറിച്ച് ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ ഞാനിതിനെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ഞാൻ ചെയ്ത് നോക്കാം, നമ്മളെ കൊണ്ട് പറ്റുമോ എന്ന് നോക്കാം എന്ന് കരുതി തുടങ്ങിയതാണ്. പക്ഷെ അത് ഇത്രയൊക്കെ കയറുമെന്ന് പ്രതീക്ഷിച്ചതേ അല്ല. പകുതിയായപ്പോൾ നിർത്തി, മതിയാക്കാം, ഇനി ഇത് നീങ്ങിയൊന്നുമില്ല, നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല, അതിനൊക്കെ ഒരു കഴിവുണ്ടെങ്കിലേ പറ്റൂ, വേണ്ട മതിയാക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോൾ ഇത്രയൊക്കെ കയറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത്രയും 1000 സബ്സ്ക്രൈബ് ആയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയൊക്കെ വന്നില്ലേ, നമ്മളെ കൊണ്ടും പറ്റും, പറ്റാതെന്ത്. പിന്നെ ഇതിലുള്ള ഷോർട്സുകളൊക്കെ എടുത്ത് നോക്കി, അതുപോലെ അവർ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ധൈര്യം കൊണ്ടാണ് ഞാൻ ചെയ്തു തുടങ്ങിയത്. ഇതിൽ പിന്നെ പരമാവധി എന്നെ കൊണ്ടൊക്കെ നിനക്ക് ചെയ്തിടും. നിങ്ങളൊക്കെ സപ്പോർട്ടുണ്ടാവണം, എല്ലാവരും കാണണം. ഇതിൽ കയറി എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്ത് നമ്മളെയും കൂടെ ഒന്ന് താങ്ങി, നമ്മൾക്കും ഒരു കൈ തന്ന് നമ്മളെയും കൂടെ താങ്ങണം. നമ്മുടെ വീഡിയോസും കൂടെ കാണണം. മറ്റുള്ളവരെ വീഡിയോസിനോടൊപ്പം നമ്മളെ ആ ഒരു ഫാമിലി വന്നതല്ലേ എന്നും പറഞ്ഞ് നമ്മളെയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. പിന്നെ വേറെ ഒന്നും പറഞ്ഞാൽ പോരേം പറയുമ്പോൾ എനിക്ക് ഒരു എങ്ങനെയെങ്കിലും വീഡിയോ കൂട്ടിയിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി എനിക്ക് അല്ല. പിന്നെ എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ ലൈവൊക്കെ ചെയ്യും, ലൈവ് ചെയ്യണം. നാളെ വൈകിട്ട് ഒരു 7 മണിക്ക് ഞാനൊരു ലൈവ് വയ്ക്കും. എല്ലാവരും ഒന്ന് കയറണം, ഒന്ന് കാണണം. എല്ലാവർക്കും നല്ലത് വരട്ടെ. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരും ഇനി ചെയ്യാനുള്ളവരും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ വിഷ് ചെയ്യുന്നു. Thank you.